മലയാളം സീരിയൽ അഭിനേതാവ് കാർത്തിക് പ്രസാദിന് വാഹനാപകടത്തിൽ പരിക്കുപറ്റിയിരുന്നു. സീരിയൽ ഷൂട്ടിന് ശേഷമുള്ള മടക്കയാത്രയിൽ കാൽനടയായി പോവുകയായിരുന്ന താരത്തെ KSRTC bus പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു അപകടം. സംഭവസ്ഥലത്ത് അബോധാവസ്ഥയിലായ നടനെ ഓടിയെത്തിയ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായിട്ടുണ്ട്. തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് ശസ്ത്രക്രിയകൾ നടത്തി. മുഖത്ത് ചെറിയ പരുക്കുകൾ ഉള്ളതിനാൽ പ്ലാസ്റ്റിക് സർജറിക്കും നടൻ വിധേയനായി. തുടർ ചികിത്സയും ശസ്ത്രക്രിയയും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ആയിരിക്കും നടക്കുക. അപ്രതീക്ഷിത അപകടത്തിന്റെ ഞെട്ടലിലാണ് താനെന്നും ഇനിയും ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നും കാർത്തിക് മാധ്യമങ്ങളോട് പറഞ്ഞു. കാലിന് ഗുരുതരമായി പരിക്കേറ്റത് കാരണം ഇനി കുറച്ചു നാളത്തേക്കെങ്കിലും അഭിനയിക്കുന്ന മൗനരാഗം എന്ന സീരിയലിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്നതിൽ സങ്കടമുണ്ടെന്നും കാർത്തിക് പറയുന്നു. ബൈജു എന്ന തമാശക്കാരനായ കഥാപാത്രത്തെയാണ് ടെലിവിഷൻ സീരിയലിൽ കാർത്തിക് പ്രസാദ് അവതരിപ്പിക്കുന്നത്. കോഴിക്കോട്ട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയായ കാർത്തിക് 20-ഓളം വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറിയത് മൗനരാഗത്തിലെ ബൈജു എന്ന കഥാപാത്രത്തിലൂടെയാണ്. വളരെ കുറച്ച് എപ്പിസോഡുകൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച പരമ്പരയാണ് മൗനരാഗം. സീരിയലിന്റെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജുവിനെയാണ്.